ഭരണഘടനാ പദവിയിലുള്ള ഗവർണർക്കെതിരെ ഭീഷണി നിറഞ്ഞ വെല്ലുവിളികളിൽ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന് അഡ്വക്കേറ്റ് ബി എ ആളൂർ. സർവകലാശാലയിൽ ചാൻസലർ കൂടിയ ഗവർണറോട് വന്നു പോകരുതെന്ന് പറയുന്നത് ശരിയല്ല. ഇത്തരത്തിൽ പോസ്റ്ററുകൾ കെട്ടുന്നതും ഹൈക്കോടതി വിധിക്ക് എതിരാണ്. അഡ്വക്കേറ്റ് ആളൂരിലേക്ക്.
ഇങ്ങനെ നടത്തുന്ന ഈ പറയുന്ന സൈബർ പോരാളികളോ അല്ലെങ്കിൽ നേരിട്ട് നടത്തുന്ന ഈ പ്രസ്ഥാനങ്ങളിലെ പോരാളികളോ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപരമായിട്ട് നടപടികൾ കൈക്കൊള്ളണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരെയും എന്തും വിളിക്കാം, പ്രധാനമന്ത്രി ആയാലും പ്രസിഡന്റ് ആയാലും ആരെയും എന്തും വിളിക്കാം എന്നുള്ള ഒരു അവസ്ഥാവിശേഷം സംജാതമാവുകയാണെങ്കിൽ ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. മൂരാച്ചി എന്നോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെല്ലാം അതിക്രമപരമായിട്ടുള്ള അല്ലെങ്കിൽ അൺപാർലമെന്ററി വാക്കുകളാണ് ഇവരുപയോഗിക്കുന്നത്. അപ്പോൾ അതിന് കടുത്ത നടപടി ഉണ്ടാകണം എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഒരു ഭരണ ഭരണഘടനാ പദവിയാണ് ഈ പറയുന്ന ഗവർണർക്ക് ഉള്ളത്. ഗവർണറും ആ ഭരണഘടനാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട രാജ്ഭവൻ, അതിന്റെ നടപടികള്, അതിന്റെ ഉദ്യോഗസ്ഥര്, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗവൺമെന്റ് ഗവർണറുടെ സംരക്ഷണം, ആ പറയുന്ന എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ മറ്റൊരു ഭാഗത്ത്. ഇവിടെ രണ്ട് വിഭാഗത്തിൽ ministry of the state government രണ്ട് വിഭാഗത്തിനും അതുപോലെ തന്നെ the first person of the state എന്നുള്ള കാര്യങ്ങളിലെ അത് വളരെ നിഷ്പക്ഷമായി. കാരണം ഈ പറയുന്ന രാജ്ഭവനുമായിട്ട് യാതൊരു ബന്ധവും മിനിസ്ട്രിക്ക് പുലർത്തേണ്ട ആവശ്യമില്ല, മിനിസ്ട്രിയുമായിട്ട് യാതൊരു ബന്ധവും രാജ്ഭവനും പുലർത്തേണ്ട ആവശ്യമില്ല. ഇതാണ് ഒരു നിയമ സംവിധാനം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ ഒതുങ്ങിയ ഒരു സമ്പ്രദായമാണ്. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആ സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് പാസ്സാക്കുന്ന ബില്ലുകള്, പാസ്സാക്കുന്ന റൂളുകള്, നിയമങ്ങള്, ഇതൊക്കെ പരിശോധിച്ച് അത് ഈ സംസ്ഥാനത്തിന് ആവശ്യമുള്ളതാണോ അല്ലയോ എന്ന് വിലയിരുത്തി ആ ബില്ലുകൾക്ക് അംഗീകാരം നൽകാം, അല്ലെങ്കിൽ ബില്ലുകൾ തിരിച്ചയക്കാം.
ആ ഇതിലെങ്കിലും ഭേദഗതികൾ വേണമെന്ന രാജ്ഭവൻ ആവശ്യപ്പെടാം. ആ ആവശ്യങ്ങൾക്ക് അതും ഈ രാജ്ഭവനിലെ ഉള്ള I A S ഉദ്യോഗസ്ഥരും മറ്റ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഭരണഘടനാപരമായിട്ട് കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥരെല്ലാം വായിച്ച് മനസ്സിലാക്കി അതിന് അന്തസത്ത ഗവർണർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഗവർണർ അത് മനസ്സിലാക്കി. കാരണം എല്ലാ സംസ്ഥാന ഗവർണർ ഗവർണർമാർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗൗരവമായി അറിയാൻ സാധിക്കുന്നവരാണ് എന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. ഗവർണർ എന്ന് പറയുന്നത് ഗവൺമെന്റിനെ നിയന്ത്രിക്കുക മാത്രമല്ല, യൂണിവേഴ്സിറ്റികളെ നിയന്ത്രിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അങ്ങനെ നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് ഗവർണർ വന്നു പോകരുതെന്നും ചാൻസലർ വന്നു പോകരുതെന്നും ചാൻസലർ ഗോബാക്ക് എന്നും ഉള്ള പോസ്റ്ററുകൾ സ്ഥാപിക്കാൻ ഒരുപക്ഷെ ജനാധിപത്യ രീതിയിൽ അവകാശമുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ സ്ഥാപിക്കുമ്പോൾ പിന്നെ ആ യൂണിവേഴ്സിറ്റി നിലനിൽപ്പ് എന്താണ്?